നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നല്ല മഴയായിരുന്നു. കണ്ടോ, തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുരയിടങ്ങളിലൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം ഇതേപോലെ സംഭരിച്ച് നിർത്താൻ വേണ്ടിയുള്ള മഴക്കുഴികൾ ഇതേപോലുള്ള ചെറിയ കുഴികൾ എടുത്തിടുക. അതുവഴി നമുക്ക് ഒരുപാട് ജലത്തെ ഇത് അതിനകത്ത് നമുക്ക് നിർത്തിയിടാൻ പറ്റും, ഒഴുകിപ്പോവാതെ. ഓരോ കുഴികളിലും ഇങ്ങനെ തെങ്ങിൻ്റെ ചുവട് ഈ പറയുന്ന പോലെ വെള്ളം നമുക്ക് വെള്ളത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞാൽ ഇത് ഭൂമിയിലേക്ക് താഴ്ന്ന് ഭൂഗർഭ അറകളിലേക്ക് അത് പോകും എന്നുള്ളതാണ്. മഴക്കാലമായാലും നമുക്ക് നമ്മുടെ കോവൽ ഒക്കെ നിറയെ കായ തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് ധാരാളം ഇപ്പോൾ നമുക്ക് ലഭിച്ചു വരികയാണ്. കാലവർഷം അല്ലേ ഇങ്ങനെ തകർത്ത് പെയ്യുന്നത് ഒരു സൈഡിൽ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. പച്ചക്കറി, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി, അതുപോലെ തന്നെ വാഴക്കുല, മറ്റ് പ്ലാന്റുകൾ ഒക്കെ നമുക്ക് നന്നായിട്ട് നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ നമുക്ക് അത് വിളവെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ജെണ്ടുമല്ലിയൊക്കെ വെച്ച് പിടിപ്പിച്ച ആ ഒരു ഭാഗത്ത് കണ്ടോ, ആ ഒരു സെൻറ്ററിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തി ഇട്ടേക്കാൻ പറ്റും. നമുക്ക് സെൻറ്ററിലൊരു ചാല് പോലെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം അവിടെ അങ്ങനെ നിൽക്കും. പിന്നെ എല്ലാ തരം നമുക്ക് ഈ ഞവരയായിരുന്നാലും എന്താ ഒരു ഗ്രീനറി മൊത്തം നമുക്ക് നല്ല ഹരിതകമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഞവരയാണ് ആ കാണുന്നത്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ എല്ലാം. കൂടാതെ അടുത്ത് നിൽക്കുന്ന നമുക്ക് ഫ്രൂട്ട്സുകളെല്ലാം അല്ലേ, അതിനൊക്കെ ഇങ്ങനെ വെള്ളം ശേഖരിച്ചൊക്കെ നിർത്തുകയാണെങ്കിലും അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മഴക്കാലമായാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, എല്ലാം സമൃദ്ധിയായിട്ട് വളർന്ന് അത് കായ്ഫലം നമുക്ക് കിട്ടും എല്ലാ പ്ലാന്റുകളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വലിയ നമസ്കാരം. ഓർമ്മിക്കുക, മഴക്കുഴി എടുക്കുക എന്നുള്ളതാണ്.